ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു day in my life video ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ ചായയുടെ കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ടേബിളിൻ്റെ അവിടെ വന്നപ്പോഴാണ് ടേബിളിൻ്റെ മുകളിൽ ഒരുപാട് തുണികൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ചായ കുടിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നമ്മൾ രാവിലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ ടെറസിന്റെ മേലെ നിന്ന് കൊടുന്നിട്ടതാണ്. നൈറ്റ് ആയതുകൊണ്ട് ഞാനത് പിന്നെ മടക്കാനൊന്നും നിന്നില്ല. പിന്നെ നേരം വെളുത്തപ്പോഴത്തെ ഒരു പണിയായിട്ടോ. ഇതാണ് പറയുന്നത്, അപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പം തന്നെ ചെയ്യണം എന്നുള്ളത്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇത് മടക്കിയിട്ട് വേണം നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം പെട്ടെന്ന് തന്നെ അതൊക്കെ ഒന്ന് മടക്കിയെടുക്കാം. ഇന്ന് സയാന് സ്കൂളും മദ്രസൊക്കെ ഉള്ളതുകൊണ്ട് സയാൻ മദ്രസിലാണ്. അപ്പം മദ്രസൊക്കെ വിട്ട് വന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കുള്ളൂ. അങ്ങനത്തെ ദിവസങ്ങളിൽ ഞാനും അർഷാക്കും കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് രാവിലെ കഴിക്കാറ്. ഇത് പിന്നെ ഞങ്ങൾ കഴിക്കുന്ന സമയത്ത് എണീറ്റിട്ടേ ഉണ്ടാവില്ല, ഉറങ്ങായിരിക്കും. പിന്നെ അവൻ എണീക്കുമ്പോഴേക്കിനും ഞാൻ ചായ കുടിച്ച് എണീക്കണം കേട്ടോ. പിന്നെ അവൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അവനക്ക് പല്ല് തേക്കണം, അങ്ങനത്തെ അവൻ്റെ പ്രഭാത കൃത്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം പിന്നെ അതിന് നിൽക്കുമ്പോൾ നേരം വൈകും കേട്ടോ. അപ്പം നമുക്കിന്ന് രാവിലെ കഴിക്കാൻ നൂൽപുട്ടും കട്ടനും, പിന്നെ നമ്മൾ നൂൽപുട്ടിലേക്ക് കറി ഉണ്ടാക്കുന്നത് എഗ് റോസ്റ്റാണ് കേട്ടോ. അപ്പം 4 പേരുള്ളതുകൊണ്ട് 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അങ്ങനെ ഐസു സയാനും കോഴിമുട്ടയുടെ ഉണ്ണിയൊന്നും കഴിക്കൂല കേട്ടോ, വെറും വെള്ളം മാത്രമേ കഴിക്കുള്ളൂ. ഉണ്ണിയൊക്കെ കയ്യിൽ തന്നെ ഇടും. അർഷാക്ക് ചിലപ്പോൾ കഴിക്കും കുട്ടികളുടെ, ഞാനും ചിലപ്പോൾ കഴിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. നമ്മൾ തേങ്ങ ഉണ്ടായിരുന്നില്ല കേട്ടോ, തേങ്ങ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തെങ്ങിൽ മൂത്ത തേങ്ങ ഉണ്ടെന്ന് ഇപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് ഇടാണ്. കറിവേപ്പുണ്ട് താഴെ, അതിന്റെ മേലെ തട്ടാതെ വേണം നമുക്ക് തേങ്ങ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അർഷാക്കു വളരെ സൂക്ഷ്മതയോടെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിൽ കരിക്കൊക്കെ ഇടാറുണ്ട് ഇതിന്ന്. പക്ഷെ നമ്മൾ കരിക്കാണെന്ന് പറഞ്ഞിടണൊക്കെ മൂത്ത തേങ്ങയായിരിക്കും കേട്ടോ. കണ്ടത് നമുക്ക് ഇളയതാണ് കരിക്കാണെന്നൊക്കെ തോന്നും, പക്ഷെ മൂത്ത തേങ്ങയായിരിക്കും. മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ചിരവാനൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു തരം പ്രത്യേക തരം തേങ്ങയാണ്. എനിക്ക് ഈറേണ്ട ഈ തേങ്ങ ചിരവണത്. ഇങ്ങനെ ചിരകി കഴിഞ്ഞാൽ തേങ്ങ വരികയില്ല, അങ്ങനെ മൂത്തിട്ടുണ്ടാവും. ഇപ്പുറത്തൊരു തെങ്ങുണ്ട്, നമുക്ക് 2 തെങ്ങാട്ട വരുന്നത് ഇവിടെ. അപ്പം തെങ്ങിന്റെ പട്ടയൊക്കെ ടെറസിന്റെ മേലേക്ക് ചാഞ്ഞിട്ടാണ് കിടക്കുന്നത്. അത് വെട്ടാൻ വേണ്ടി നിന്നു, പിന്നെ പറഞ്ഞു വെട്ടേണ്ട ആവശ്യമില്ല. ചൂലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഓലൊക്കെ വെട്ടിയെടുക്കാറുണ്ട് കേട്ടോ, പച്ച ഓലൊക്കെ വെട്ടിയെടുക്കാറുണ്ട്. പിന്നെ ഇവിടെ ഞാൻ നമ്മുടെ സാധാ പുൽച്ചൂല് വെച്ചിട്ടാണ് അടിച്ചു വരാം. അപ്പം അങ്ങനത്തെ ചൂലിന്റെ ആവശ്യമൊന്നുമില്ല. അർഷാക്കു അത് തട്ടിയിടാനുള്ള പരാക്രമത്തിലാണ് കേട്ടോ. ലാസ്റ്റ് അത് തട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പം പണിക്ക് പോണതിന് മുമ്പ് അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തു തരും കേട്ടോ.
സയാനിതേ ഞങ്ങൾ ടെറസിന്റെ മുകളിലായിരുന്നു. അപ്പം മദ്രസ ഇട്ട് വന്നിട്ട് ഒറ്റയ്ക്ക് എടുത്ത് ചായയും കടിയൊക്കെ എടുത്ത് കഴിക്കേണ്ടെന്ന് സ്കൂളുണ്ട് ആൾക്ക്. അതിന് അർഷാക്ക് ടെറസിന്റെ മേലത്തെ പരിപാടി കഴിഞ്ഞിട്ട് താഴെ വന്നിട്ട് നമ്മുടെ ഈ ഫ്രണ്ടിലൊരു പുല്ലിന്റെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പൊ അത് കത്തിക്കാനുള്ള പരിപാടിയാണ്. നമ്മളെ കുറെ ചാക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സിദ്ദിഖാക്കാന്റെ വീട് പണി നടക്കുന്നുണ്ട്. അതിന്റെ ആവശ്യത്തിനായിട്ട് കുറെ ചാക്ക്, സിമന്റ് വന്ന ചാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. ബാക്കി ആ പുല്ല് പച്ചപ്പുല്ലാണ്, എന്നാലും ചെറുതായിട്ടൊക്കെ കത്തിട്ടോ. അങ്ങനെ ഇപ്പപ്പ വന്നു. ഇപ്പപ്പ എങ്ങോട്ടോ പോകാൻ വേണ്ടിയിട്ട് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ അപ്പപ്പാക്ക് ഇന്നൊരു നിക്കാഹുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഇടയിൽ അർഷാക്കുന്റെ ഫ്രണ്ട് റോഡിൽ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ രാവിലത്തെ എന്താ പറയുക ഒരു ചെറിയൊരു തിരക്ക് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമുക്ക് ഇനിയിപ്പം എന്താ പറയുക ചോറൊക്കെ വെക്കണം. ഞാനിപ്പം അധികവും രാവിലത്തെ ചായയുടെ കടിയും കാര്യങ്ങളൊക്കെ ഗ്യാസിൽ തന്നെ കേട്ടോ ഉണ്ടാക്കാറ്. കുറച്ചുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പൊ അത് ഗ്യാസിൽ തന്നെയാണ് അധികവും ചെയ്യാറ്. പിന്നെ അങ്ങനെ അടുപ്പ് കത്തിക്കാറൊന്നും ഇല്ല കേട്ടോ, രാവിലെ കത്തിക്കാറില്ല. നമ്മൾ ചോറും കറിയും കാര്യങ്ങളൊക്കെ അടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പം ഇന്ന് വെണ്ണൂറൊക്കെ കോരിയെടുക്കുന്നുണ്ട്. എപ്പോഴൊന്നും കോരാറില്ല, 2 ദിവസം 3 ദിവസമൊക്കെ കഴിയുമ്പോഴാണ്. ഇപ്പം വെണ്ണൂറ് കോരിക്കഴിഞ്ഞാൽ നമ്മൾ തെങ്ങിന്റെ ചോട്ടിലൊക്കെ കൊണ്ടുപോയിടും കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് നമ്മൾ ഇസുവിന് ചായ കൊടുക്കുകയാണ്. ഇസു എണീറ്റ് കഴിഞ്ഞാൽ രാവിലെ ചായ കുടിക്കൂല കേട്ടോ, നല്ലോണം നിർബന്ധിക്കണം എന്നാലേ കഴിക്കുള്ളൂ. അതിന് ഞാൻ അവന്റെ കയ്യും കാലൊക്കെ പിടിക്കണം, അല്ലാതെ ഒരു സാധനം തിന്നൂല. പിന്നെ ഒരു 11:30 ആയാൽ കഞ്ഞി കുടിക്കാൻ വരും കേട്ടോ. അങ്ങനെയൊക്കെയാണ് അവന്റെ ഫുഡ്. എന്നാലും രാവിലെ എണീറ്റ് കഴിയുമ്പോഴത്തേക്കിനും എന്തെങ്കിലും കഴിക്കണ്ട, അതാണ് നല്ലൊരു ശീലം എന്ന് പറയുന്നത്. അത് ആ ചെക്കനില്ല. അങ്ങനെ നമ്മുടെ റൂമിന്റെ അവസ്ഥ ഇപ്പൊ ഇതാണ് കേട്ടോ. നമ്മളിപ്പോ ഇങ്ങനെയാണ് കിടന്നുറങ്ങാറ്, നിലത്താണ് കിടക്കാറ്. കട്ടിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്ഥലമില്ല കേട്ടോ. കുട്ടികൾക്കും നമുക്ക് എല്ലാവർക്കും കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഓരോരുത്തർ തന്നെ കിടക്കും വേണം. അപ്പം എന്താ പറയാ, നമ്മൾ കട്ടിലെടുത്ത് ചെരിച്ച് വെച്ചിട്ട് നമ്മൾ ബെഡ് എടുത്തിട്ടു പിന്നെ ഒരു പായ ഇപ്പുറത്തിടും. അപ്പം എവിടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കിടക്കാം കേട്ടോ. നേരം വെളുക്കോളം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടും. ഇസുവിന് ചിലപ്പോൾ എൻ്റെ അടുത്ത് കിടക്കണം, ചിലപ്പോൾ അർഷാക്കുവിൻ്റെ അടുത്ത് കിടക്കണം, ചിലപ്പോൾ കാലിൻ്റെ ചോട്ടിലായിരിക്കും. അങ്ങനെ ഉരുണ്ടും കൊണ്ടൊരു മനുഷ്യനാണ് ഓന്. സയാനും അങ്ങനെ തന്നെയാണ്. സയാനും ഒന്നുറങ്ങിയിട്ടൊരു സ്വപ്നമൊക്കെ കണ്ട് എണീറ്റ് കഴിഞ്ഞാൽ വന്ന് നടുവിൽ കിടക്കും, അല്ലെങ്കിൽ മുക്കിൽ കിടക്കും. അങ്ങനെ എന്താ ഇങ്ങനെ സ്ഥലം മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ ഇപ്പൊ ഒരു കുറച്ച് ദിവസമായിട്ട് രാത്രി ഉറക്കേ ശരിയാവണില്ല കേട്ടോ. ഈ മക്കൾ വെള്ളം സ്വപ്നം കണ്ട് നീക്കും, അല്ലെങ്കിൽ വെള്ളം വേണമെന്ന് പറഞ്ഞ് നീക്കും, ബാത്റൂം പോകണമെന്ന് പറഞ്ഞ് നീക്കുന്ന ഉറക്കേ റെഡി ആവണില്ല. അപ്പം ഇപ്പൊ ഇങ്ങനെയാണ് നമ്മളെ കിടത്തം. നമ്മുടെ എന്താ ബെഡിൽ ഇങ്ങനെ വെള്ളമൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കീറിട്ടോ. ഇസു എവിടെയോ ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിങ്ങനെ കീറി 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 ഇന്ത്യയുടെ ഭൂപടം പോലെയൊക്കെ ആയി. അയ്യോ, ഇന്ത്യയുടെ ഭൂപടത്തിന് കുറ്റം പറഞ്ഞല്ല കേട്ടോ, അങ്ങനെ ആയി പോയി കീറി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ എന്താ ഇസു അംഗനവാടിക്കൊന്നും പോവാറില്ല കേട്ടോ. അപ്പം അല്ലെങ്കിലും പോവൊന്നുമില്ല. എപ്പോഴും ഞാൻ ഒന്ന് പറഞ്ഞേക്കാൻ വേണ്ടി ശ്രമം നടത്താറൊക്കെ ഉണ്ട്, പോവല്ലേ ബാഗൊക്കെ ഇട്ടിട്ട് പോവല്ലേ എന്ന്. എല്ലാവരും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഓൻ ഒറ്റക്കാണ്. പിന്നെ ഓനക്ക് കളിക്കാനുള്ളത് ഞാനാണ് കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞാൽ അപ്പൊ എന്റെ പിന്നാലെ നടന്നിട്ട് എന്നെ ഇങ്ങനെ തൊയ്രം കെടുത്തും. നേരെ മറിച്ച് കുട്ടികളൊന്നും സ്കൂളിൽ പോവാതെ ഉണ്ടെങ്കിൽ എനിക്ക് ഓനെ കാണാനേ കിട്ടൂല കേട്ടോ. ഓനെ ഏതേലും ദുനിയാവിലിരിക്കുക. അങ്ങനെ നമ്മൾ ബെഡൊക്കെ കൊട്ടിയിട്ട് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇടയ്ക്കെടുത്ത് അടിച്ചു വാരി തുടക്കമൊക്കെ വേണം, അല്ലെങ്കിൽ കരിക്കുന്നനൊക്കെ വന്ന് കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം എന്താ പറയുക, അതൊന്ന് സൂക്ഷിക്കണം. പിന്നെ നമ്മൾ നാളെ വൈകുന്നേരം അരക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ പച്ചരിയിൽ കുറച്ച് ഉഴുന്നും, പച്ചരിയിൽ കുറച്ച് എന്താ പറയുക ഉലുവുണ്ടല്ലോ അതും പിന്നെ കുറച്ച് അവിലാണ് കേട്ടോ വെള്ളത്തിലിട്ടുള്ളത്. പിന്നെ അവിലും ഉഴുന്നൊക്കെയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാറ്. അങ്ങനെ അതിട്ട് വെച്ചിട്ടുണ്ട് വൈകുന്നേരത്തെ അരക്കാൻ വേണ്ടിയിട്ട്. ഒരാൾ എന്നെ ഇവിടെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ, നമ്മുടെ ഉപ്പേരിക്കുള്ളതൊക്കെ കട്ട് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് തല എടുത്തിട്ട് മറ്റേ വീതനം വെച്ചിട്ടാണ് ഓൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചോറൊക്കെ ആയി അടുപ്പ് വെറുതെ കത്തിപ്പോവായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ തക്കാളിയും പച്ചമുളകും കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പുളിക്കറിയാണ്. പുളി മീൻസ് ഒരു വെണ്ടക്കപ്പുളിയാണ് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ പച്ചമുളകും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചുടച്ചെടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത് വേവിക്കുന്ന സമയത്ത്. നന്നായിട്ട് ഉടച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ആവശ്യത്തിന് മഞ്ഞളും എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് ചേർക്കുക. പിന്നെ അത്യാവശ്യം ഉപ്പ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് എന്താ അങ്ങനെ ഒഴിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു പുളിയുടെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് വെള്ളത്തിൽ കുതിർത്തി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പുളിയും കാര്യങ്ങളും ഉപ്പും പുളിയൊക്കെ പാകത്തിന് നോക്കുക. നമുക്ക് എത്ര കറി വേണോ അത്ര വെള്ളം ഒഴിക്കുക. ഞാൻ അതിന് മുന്നേ നമ്മുടെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പുളിങ്കറിയാണ്. നമുക്ക് ഉപ്പും ഒക്കെ ചെക്ക് ചെയ്തിട്ട് ഒന്ന് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അങ്ങനെ നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള വെണ്ടക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഈ വെണ്ടക്ക കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ മസാലയൊക്കെ തേച്ച് വെച്ച ഉണക്കലിന്റെ ഒരു 4 പീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതോടെ ഉണക്കൽ സമാപിച്ചു. അപ്പം ഞാൻ വിചാരിച്ചത് കറിയിലിടാന്ന്. അപ്പോൾ ഒരു ഉണക്കൽ പുളിയാക്കി എടുക്കാലോ എന്ന് കരുതി. അപ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്കലും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും പുളിയൊക്കെ പാകല്ലേന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അധികമാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല കേസ്. പിന്നെ വേണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ഒന്ന് വെണ്ടയ്ക്കൊക്കെ ഒന്ന് വേവട്ടെ കേട്ടോ. അത് വരെ കുറച്ച് സമയമുണ്ട്. അങ്ങനെ ഞാൻ വെണ്ടയ്ക്കൊക്കെ വെന്തപ്പം ഒന്ന് തുറന്നു നോക്കിയിട്ടുണ്ട്. കറി ഒന്ന് ലൈറ്റായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വെള്ളമൊന്നും ഒഴിക്കരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചട്ടി എടുത്ത് അപ്പുറത്തോട്ട് എടുത്ത് വെക്കാം. ഈ ചട്ടി ഒരുപാട് ചൂടൊന്നും ആവില്ല, കൈ കൊണ്ട് പിടിക്കാനുള്ള ചൂടേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ അതേ സെയിം അടുപ്പിൽ തന്നെ കുറച്ച് വിറകൊക്കെ കുത്തിത്തിരുകി ഒരു ചട്ടി വെച്ചിട്ടുണ്ട് ഉപ്പേരി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഉള്ള സാധനം കൊണ്ടൊരു തട്ടിക്കൂട്ട് ഉപ്പേരിയാണ്. കുറച്ച് പയറുണ്ട്, കുറച്ച് ക്യാരറ്റ് ഉണ്ട്, കുറച്ച് ഗ്രീൻ പീസ് ഉണ്ട്. ഗ്രീൻ പീസ് ഞാൻ വേറൊരു ആവശ്യത്തിന് വെള്ളത്തിലിട്ടതിന് ബാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം കൂടെ വെച്ചിട്ട് ഞാനായിട്ട് കണ്ടുപിടിച്ചിട്ട് റെസിപ്പിയാണ്. ഇങ്ങനെ ആരെങ്കിലും ഉപ്പേരി ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഗ്രീൻ പീസും പയറും ക്യാരറ്റൊക്കെ പാടെ എൻ്റെ കൂടെ ഇസും ഉണ്ട്. അങ്ങനെ നമ്മൾ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കേട്ടോ. എരിവിന് ആവശ്യമായിട്ടുള്ള മുളകിട്ട് കൊടുക്കുക. ഇനി നമ്മൾ നമ്മുടെ എന്താ പറയുക കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ ക്യാരറ്റും പയറൊക്കെ അരിഞ്ഞത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഉപ്പേരി, കുറ്റം പറയാനൊന്നുമില്ല. പിന്നെ എന്താ പറയുക, നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവിയിൽ കിടന്നിട്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇളക്കാനും മറിക്കാനും നിൽക്കൂല, ഈ അടുപ്പിൽ തന്നെ ഇട്ടിട്ട് വേറെ പണിക്കൊക്കെ എന്തിനേലൊക്കെ പോകും. കാരണം അങ്ങനെ കനലിൽ കിടന്നിട്ട് ഉപ്പേരിയൊക്കെ വേവും കേട്ടോ. ഉപ്പേരിക്കൊന്നും ഇങ്ങനെ കത്തിക്കൊണ്ടേ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ വെച്ച വിറക് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ എണ്ണ ഒന്ന് ചൂടായിട്ട് കടുകൊക്കെ പൊട്ടി വരാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിറക് വെച്ചത്. ഞാൻ പിന്നെ വിറകൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പേരിയൊക്കെ അവിടെ വെച്ചിട്ട് നമ്മൾ എന്താ പറയുക അലക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു കേട്ടോ, അർഷാക്ക് വരുമ്പോൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് നല്ല വെയിലുണ്ട്, അപ്പോൾ അതൊന്ന് ഉണക്കിയെടുക്കുകയാണ്. പച്ചക്കുരുമുളകാണ് കേട്ടോ. അപ്പോൾ അർഷാക്കുവിൻ്റെ ഓണറുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് ജസ്റ്റ് ഉണക്കിയെടുക്കുന്നുണ്ട്. ഞാൻ കുരുമുളകൊന്നും അങ്ങനെ ഉണക്കിയിട്ട് ശീലമുള്ള ഇല്ല കേട്ടോ എനിക്ക്. ഞാൻ ഉണക്കി കഴിഞ്ഞിട്ടാണ് താത്ത പറഞ്ഞത് ഇങ്ങനെ മണികൾ സെപ്പറേറ്റ് ആക്കിയിട്ട് ഉണക്കാന്ന്. പിന്നെ പറഞ്ഞു ഇങ്ങനെ ഉണക്കിയാലും കുഴപ്പമില്ലാന്ന് കേട്ടോ. അപ്പം എങ്ങനെയാണ് ഉണക്കുക എന്നുള്ളത് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഈ പച്ച കുരുമുളകൊക്കെ ഇട്ടിട്ട് മത്തിക്കറിയൊക്കെ വെക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ മീൻ പൊരിക്കണേലൊക്കെ നമുക്ക് പച്ച കുരുമുളക് ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് കുരുമുളക് ഇങ്ങനെ പച്ചക്ക് കിട്ടാനില്ലാത്തതുകൊണ്ടാണ് നമ്മളതൊന്നും ചെയ്യാത്തത്. അങ്ങനെ നമ്മൾ താഴത്ത് വന്നിട്ട് ഒരു 4 മീനുണ്ടായിരുന്നു കേട്ടോ. മീൻ ഉണ്ടായിരുന്നു തോനെ, പക്ഷെ ഞാനൊരു 4 എണ്ണം എടുത്തിട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അർഷാക്കുവിന് മാത്രം ഒന്ന് ഫ്രൈ ചെയ്യാണ് കേട്ടോ. അപ്പം ഇസു അങ്ങനെ ഇല്ലാതെ മീനൊന്നും കഴിക്കൂല, എനിക്ക് വേണമെന്നൊന്നുമില്ല. അപ്പം പിന്നെ അർഷാക്കുവിന് മാത്രമായിട്ടുള്ളത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ മത്തി വറുത്തതും ഉപ്പേരിയും കറിയൊക്കെ കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇസു ഒരു ഗ്ലാസ് വെള്ളമൊക്കെ തട്ടി മറിച്ചതാണ് അവിടെ കാണുന്നത്. ഇസു എന്താ കഴിക്കാതിരുന്നാൽ വെറും ഉപ്പേരി, അതേപോലെ തന്നെ വെണ്ടക്ക, മീൻ അങ്ങനത്തെയൊക്കെ ആയിട്ട് കഴിക്കുള്ളൂ, ചോറൊന്നും കഴിക്കൂല. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ 2 ഉരുള കൊടുത്തു കഴിഞ്ഞാൽ ചോറ് തിന്നും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഓനക്ക് കൊടുക്കാനായിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് എല്ലാ വീട്ടിലും, കുട്ടികളുള്ള വീട്ടിലൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് എന്താ പറയുക കഥകളും ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ കാണിക്കും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഒരു സൗണ്ട് കേട്ടപ്പോൾ പുറത്ത് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പം ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു എന്താ പറയുക ഒരു എന്തോ ഒരു നേർച്ച, എനിക്ക് സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. ഇസൊക്കെ ഉറക്കത്തുനിന്ന് ചാടി നീച്ച് വന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഞെരടുണ്ട് കേട്ടോ. ഈ സംഭവം എനിക്ക് ഇതുവരെ പഠിഞ്ഞിട്ടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ആ ഒരു സൗണ്ട് ഉണ്ടാവണ ഒരു സമയമുണ്ട് ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതാണ്. അത്രയും ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ അങ്ങനെ വിരലിങ്ങനെ ഞൊടിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ സൗണ്ട് ഉണ്ടാവില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ സിറ്റ് ഔട്ടിൽ നിന്നിട്ട് റോട്ടിൽ കൂടെ അത് പോകണം ഇങ്ങനെ കാണുകയാണ്. നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്നാൽ ഇതിന് എന്ത് പോയാലും കാണാം കേട്ടോ, കാരണം റോഡ് സൈഡിലായതുകൊണ്ട്. ലാസ്റ്റായിട്ടൊരു തേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തേര് പറഞ്ഞാൽ ഇങ്ങനെ എന്താ അപ്പോൾ അതിന് പറയാമെന്ന് എനിക്കറിയില്ല. ഇതാണ് സംഭവം. എല്ലാവരും കൂടെ വലിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. അതിൻ്റെ ഉള്ളിൽ മുരുകൻ്റെ ഒരു പ്രതിമയുണ്ട്. അപ്പം കൂടുതൽ വിശദ വിവരങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരും ഇൻഷാ അല്ലാ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.